എടമുട്ടം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മില്ലറ്റ് കൃഷി ആരംഭിച്ചു. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളുടെ പശ്ചാത്തലത്തിൽ പോഷക സമ്പന്നമായ മില്ലറ്റുകളുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എടമുട്ടം റെസിഡൻസ് അസോസിയേഷൻ, സംസ്ഥാന മില്ലറ്റ് മിഷൻ, വലപ്പാട് കൃഷിഭവൻ, കേരള കാർഷിക സർവകലാശാല എന്നീ സ്ഥാപനങ്ങളുടെ സാങ്കേതിക സഹകരണത്തോടെയാണ് മില്ലറ്റ് കൃഷി ഇറക്കിയത്. വലപ്പാട് കൃഷി ഓഫീസർ ലക്ഷ്മി മോഹൻ വിത്ത് വിതയ്ക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്താ ചെറുധാന്യങ്ങൾ കുറിച്ചുള്ള സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ചെറുധാന്യങ്ങളുടെ കൃഷി, അതിൻ്റെ ഉപയോഗം എന്നതിനെ പറ്റിയിട്ടുള്ള വിഷയമാണ് എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ചെറുധാന്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ വലിയ ധാന്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് സംശയം ഉണ്ടാവും സ്വാഭാവികമായിട്ട്. അപ്പോൾ എന്താണ് ചെറിയ ധാന്യം, എന്താണ് വലിയ ധാന്യം? വലിയ ധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? പേര് സൂചിപ്പിക്കുന്നത് പോലെ വലിയത് തന്നെയാണ്. വലിയത് എന്താണ്? നമുക്ക് അറിയാവുന്ന വലിയ ധാന്യങ്ങൾ എന്തൊക്കെയാണ്? നെല്ല്, ഗോതമ്പ്, ബാർലി, ഓട്സ് മുതലായവയാണ് വലിയ ധാന്യങ്ങൾ. ചെറുധാന്യങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മില്ലറ്റ് എന്ന് പറയുന്നത് അതിൽ പ്രധാനമായിട്ട് അതിൽ അതിൽ തന്നെ വലുതും ചെറുതും ഉണ്ട്. അപ്പോൾ വലുതും ആയിട്ടുള്ളതാണ് നമ്മളിപ്പോൾ ബാർലിയും സോറി ബാർലി അല്ല, നമ്മുടെ ബജ്രയും ജോവറും. ജോവറും പറഞ്ഞ ഇതിലിപ്പം പറയുകയാണെങ്കിൽ മണിച്ചോളം, മണിച്ചോളം, കമ്പം, ഇതൊക്കെ വലിയ, അല്ല റാഗി, ഇതൊക്കെ വലിയ മില്ലറ്റുകളുടെ ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. അതിനേക്കാളും ചെറുത് ഉണ്ട്. അതായത് ചെറുധാന്യങ്ങളിൽ തന്നെ ചെറിയ വരുമുണ്ട്. ചാമ, വരക്, പനിവരക്, കുതിരവാലി, ഇതൊക്കെ ചെറിയ സാധനങ്ങളാണ്. അപ്പൊ നമ്മൾ പണ്ട് കാലങ്ങളെ തൊട്ട് കഴിച്ചു വന്നിരുന്നത് റാഗിയുടെ ചാമയൊക്കെ കൂടുതലും ആൾക്കാർ കഴിച്ചതായിട്ട് നമുക്കറിയാം.
അസോസിയേഷൻ പ്രസിഡന്റ് സുജിന്ത് പുല്ലാട്ട് അധ്യക്ഷത വഹിച്ചു.
മില്ലറ്റ് കൃഷി ആദ്യമായി നമ്മൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനായിട്ട് ആരംഭിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് നമ്മളെ കൃഷിയിടത്തിൽ തന്നെ വെച്ച് നിർവഹിക്കുകയാണ്. അതിനായി ഇവിടെ എത്തിച്ചേർന്നുള്ള എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ മില്ലറ്റ് കൃഷി ഇപ്പോഴുള്ള ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ പ്രതിരോധിക്കാൻ തക്ക രീതിയിലുള്ള വളരെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഭക്ഷ്യ വിളകളാണ് ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ള ധാന്യങ്ങളെല്ലാം.
സ്വതന്ത്ര കാർഷിക ഗവേഷകനും മേഖലയിലെ കർഷകനുമായ മനോജ് കുമാർ, കൃഷി കോർഡിനേറ്റർ മുരളി തയ്യിൽ, സെക്രട്ടറി ഡോക്ടർ ഷാജി ദാമോദരൻ, കൃഷി ഗ്രൂപ്പ് അംഗങ്ങളായ Rajendra Babu, K T Johnson, K J Clement, K S Shaju, Shahana Shaju, Seena Manikandan, N V Gopi എന്നിവർ സംസാരിച്ചു. തുടർന്ന് കാർഷിക സർവകലാശാല അഗ്രോണമി വിഭാഗം പ്രൊഫസർ ഡോക്ടർ ഇന്ദുലേഖ മില്ലറ്റ് കൃഷിരീതികൾ, പോഷക ഗുണങ്ങൾ എന്നീ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.